ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡ്രസ്സെല്ലാം ടൈറ്റായി പോയാൽ എങ്ങനെയാണ് നമ്മളൊരു എക്സ്ട്രാ പീസ് വെച്ച് സിമ്പിളായിട്ട് ഇതിൻ്റെ വീതി കൂട്ടിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു, നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയും ടോപ്പൊക്കെ എടുക്കുന്ന സമയത്ത് കഴുത്തിൻ്റെ ഭാഗം ഇടുങ്ങിപ്പോയാൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് കുറേ പേര് കമന്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എങ്ങനെയാണ് കഴുത്ത് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതുപോലെ കഴുത്ത് ഇടുങ്ങിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് കഴുത്ത് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമർ കൊണ്ടുവന്ന നൈറ്റിയാണ്.
ഇങ്ങനത്തെ കേസിൽ ഒന്നാമത് ബാക്കിൻ്റെ ഈ ഒരു നെക്കിൻ്റെ വിരിവുണ്ടല്ലോ, കഴുത്തെരിവായിരിക്കും കുറവ് വരിക, അല്ലെങ്കിൽ
അപ്പോൾ ഇതിനകത്താണ് നമ്മളൊന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, കഴുത്തിന്റെ ഇറക്കം കുറഞ്ഞു പോയതുകൊണ്ടായിരിക്കും വരിക, അല്ലെങ്കിൽ രണ്ട്, അതായത് നെക്കിന്റെ വിരിവും അതുപോലെ തന്നെ കഴുത്തിന്റെ ഇറക്കവും പ്രശ്നവും കൊണ്ട് ഇങ്ങനെ കഴുത്ത് ഇടുങ്ങി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിനകത്ത് നമ്മളിവിടെ ഇതിന് നെക്കിന്റെ വിരിവും അതുപോലെ തന്നെ ഇറക്കവും രണ്ടും നമുക്ക് കൂട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്, രണ്ടും കുറവാണ്. ഇപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി ആകുമ്പോൾ നമുക്ക് ഇറക്കമാണ് വേണ്ടതെങ്കിൽ ഇറക്കം മാത്രം കൂട്ടിയെടുക്കാം, അല്ലെങ്കിൽ വിരിവ് മാത്രമാണെങ്കിൽ വിരിവ് മാത്രം കൂട്ടിയെടുക്കാം. അപ്പോൾ രണ്ടും നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബാക്ക് നെക്കിന്റെ ക്രോസ് പീസ് ആദ്യം അഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യാനുണ്ട്, ബാക്ക് നെക്കും കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ബാക്ക് നെക്കിലെ ക്രോസ് അയച്ചെടുക്കും. അതുപോലെ തന്നെ ഫ്രണ്ട് നമ്മൾ കട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടിലെ ക്രോസ് പീസ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്കിലെ ക്രോസ് പീസ് ഉപയോഗിക്കുന്നത്. ഇനി ബാക്ക് ബാക്ക് പീസിൽ വേണം വേറെ ക്രോസ് പീസ്, അത് സെയിം കളറുള്ള വേറെ ക്രോസ് പീസ് വെച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്ന, ബാക്കിലായതുകൊണ്ട് അത്ര പെട്ടെന്ന് കാണില്ല. അപ്പോൾ നമുക്ക് വേറെ ക്രോസ് പീസ് വെച്ച് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിലെ ക്രോസ് പീസ് അയച്ചിട്ട് ഫ്രണ്ടിൽ കൂടെ ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഫ്രണ്ടിലെ ക്രോസ് പീസ് ഈ ഒരു സെയിം ഡിസൈനിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബാക്ക് പീസിലെ ക്രോസ് പീസ് അയച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് പീസിലെ ക്രോസ് പീസും കൂടെ ഒന്ന് അയച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ദേ ഇതുപോലെ ഷോൾഡറിന്റെ ബാക്ക് നെക്ക് ആദ്യം എടുക്കുക. നമ്മളിവിടെ സ്റ്റിച്ച് റിമൂവർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഫസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ആദ്യം പൊട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു റിമൂവറിന്റെ ബോൾ വരുന്ന ഭാഗം ഉള്ളിലേക്ക് ഇട്ട് ഇതുപോലെ ഒന്ന് തള്ളി കൊടുത്താൽ ഈസി ആയിട്ട് സ്റ്റിച്ച് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് റിമൂവറിന്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ബാക്ക് നെക്ക് ഫുള്ളായിട്ട് അയച്ചെടുക്കുന്നുണ്ട് കണ്ടോ, ഇതുപോലെ നമ്മൾ അയച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ഫുള്ളായിട്ട് അയച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബാക്ക് നെക്ക് നമുക്ക് ഫ്രണ്ടിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് അയച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് ഇത് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് നെക്ക് കൂടെ നമുക്ക് അയച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഷോൾഡറിന്റെ ഭാഗം ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗം ജസ്റ്റ് ഒന്ന് വിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് നെക്കിലെ ക്രോസ് പീസും കൂടെ നമുക്കൊന്ന് അയച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ അല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ രണ്ടാമത്തെ ക്രോസ് പീസും ഇതുപോലെ അയച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു രണ്ട് ക്രോസ് പീസ് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ നൈറ്റിയുടെ ഭാഗം നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത്, കാരണം നൈറ്റിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മെഷർമെന്റ് പ്രകാരം മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് ഈ നൈറ്റിയുടെ ഭാഗവും അതുപോലെ തന്നെ രണ്ട് ക്രോസ് പീസ് നമുക്കൊന്ന് അയൺ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ക്രോസ് പീസും ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ക്രോസ് ഒന്നല്ല, ഇത് ജസ്റ്റ് ഒരു പീസ് വെച്ച് റെഡിമെയ്ഡ് നൈറ്റിയിൽ വരുന്ന ക്രോസ് പീസ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്കിത് രണ്ടും ജോയിൻ ചെയ്തിട്ടൊരു വലിയ ക്രോസ് പീസ് ആക്കി മാറ്റിയിട്ട് വേണം നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ആ ഒരു ക്രോസ് പീസ് വെച്ച് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ. ഇത് കറക്റ്റ് ആയിട്ടുള്ള ക്രോസ് ഒന്നല്ല. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ലൈനിങ് പീസാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് നെക്കിൽ ക്രോസ് ആയിട്ട് അടിക്കാൻ പോകുന്നത്. കറക്റ്റ് മാച്ച് ആ കളറൊന്നല്ല, നമുക്ക് ജസ്റ്റ് ഒരു ബാക്ക് സൈഡിലായതുകൊണ്ട് പെട്ടെന്ന് കാണില്ല, അതുകൊണ്ട് ഈ ഒരു കളറാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി ഉണ്ടെങ്കിൽ സെയിം കളറിൽ തന്നെ ഉപയോഗിക്കാം, കാരണം നമുക്കിവിടെ കട്ട് ചെയ്യാനൊന്നുമില്ല. കറക്റ്റ് നൈറ്റി കറക്റ്റ് സൈസിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കട്ട് ചെയ്ത് വേസ്റ്റ് പീസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിങ്ങിന്റെ പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് നെക്കിൽ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറൊക്കെ വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് നെക്കിൽ ക്രോസ് പീസ് വെച്ച് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ബാക്ക് നെക്കും സെയിം കളർ വെച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ നൈറ്റിൽ നിന്ന് തന്നെ അയച്ചെടുത്ത് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തത്. അതുകൊണ്ടാണ് ബാക്ക് നെക്കിലെ പീസ് എടുത്ത് നമ്മൾ ഫ്രണ്ടിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെയിം ആയിട്ടുള്ള മാച്ച് ആവുന്ന കളർ ഉണ്ടെങ്കിൽ അത് വെച്ച് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കൂടെ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മെഷർമെന്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ നൈറ്റ് കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. സാധാരണ നമ്മൾ മെഷർമെന്റ് മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇതുപോലെ ഷോൾഡറിന്റെ ഭാഗം എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും നെക്കിന്റെ ഭാഗം വളരെ ചെറുതായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ മെഷർമെന്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ലൈൻ ഇതുപോലെ സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ എന്താ ജസ്റ്റ് ഒരു ലൈൻ വരച്ചിട്ട് ആ ഒരു ലൈനിൽ നിന്നാണ് നമ്മൾ മെഷർമെന്റ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് നേരിട്ട് എടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ സ്കെയിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സ്കെയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നെക്കിന്റെ വിരിവ് അവർ കൊടുത്തിരിക്കുന്നത് രണ്ടര ഇഞ്ചാണ് നെക്കിന്റെ വിരിവ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു മൂന്ന് ഇഞ്ച് മൂന്നര ഇഞ്ച് നമുക്ക് നെക്കിന് വിരിവ് വേണം. അപ്പോൾ ഇതുപോലെ ഒരു ഇഞ്ച് കൂടെ നമുക്ക് കൂട്ടിയെടുക്കണം കണ്ടോ. നമുക്ക് ഇത്രയും ഭാഗം നെക്കിന്റെ വിരിവ് വേണം. അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു മൂന്നര ഇഞ്ച് കറക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നെക്കിന്റെ വിരിവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് സാധാരണ നെക്ക് മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ടോപ്പിലും ബോട്ടത്തിലുള്ള മൂന്നര ഇഞ്ച് ഇതുപോലെ കറക്റ്റ് ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെക്കിന്റെ ഇറക്കം വേണം. നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് നെക്കിന് ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അഞ്ചര ഇഞ്ചാണ്, കാലിഞ്ച് ഷോൾഡർ ഭാഗം അടിച്ചെടുക്കാനടക്കം നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ലൈൻ വെച്ചിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റ് ആയിട്ട് നമ്മളൊരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബോക്സിനകത്താണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നെക്കിന് വിരിവും അതുപോലെ ഇറക്കവും ചേഞ്ച് ചെയ്യാനുള്ളതുകൊണ്ടാണ് രണ്ട് സൈഡിൽ ഇതുപോലെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെക്കിന് കറക്റ്റ് അളവാണെങ്കിൽ ഇറക്കം മാത്രമാണ് കൂട്ടണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇറക്കത്തിന്റെ ഭാഗം മാത്രം ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വിരിവിന്റെ ഭാഗം കുറയില്ല, നെക്കിന്റെ ഇറക്കം മാത്രം ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് വിരിവ് മാത്രമാണ് കൂടണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അപ്പം ഇറക്കം വെട്ടണ്ട. അപ്പം നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു വിരിവ് വരുന്ന ഭാഗത്ത് മാത്രം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് മാത്രം മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്കിവിടെ വിരിവും ഇറക്കവും ചേഞ്ച് ചെയ്യാനുള്ളതാണ് ഇതുപോലെ ബോക്സ് ആക്കി വരച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിനി വിരിവ് മാത്രമാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വിരിവിന്റെ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പം നെക്കിന്റെ വിരിവ് കൂടുതൽ കിട്ടും. അതുപോലെ ഇറക്കം മാത്രമാണെങ്കിൽ എന്ത് ചെയ്യുക, വിരിവും മാറ്റം വരുത്തരുത്, ഇറക്കം മാത്രം ഒന്ന് ഇറക്കി കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്കിവിടെ വിരിവും ഇറക്കവും മാറ്റാനുള്ളത് കൊണ്ടാണ് ഇതുപോലെ ബോക്സ് വരച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം നിങ്ങളുടെ മെഷർമെന്റ് പ്രകാരം മാത്രം നെക്ക് വരച്ച് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്ക് മാറ്റി വേറെ തന്നെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് നെക്ക് കൂടെ ഒന്ന് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ മെഷർമെന്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെപ്പറേറ്റ് വെച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് രണ്ട് മെഷർമെന്റിലാണ് നമുക്ക് വരിക. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കാരണം ഓൾറെഡി റെഡിമെയ്ഡ് നൈറ്റിയാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് നെക്ക് കൂടെ മാർക്ക് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഇവിടെ ഒരു കൊടുത്തിരിക്കുന്നത് രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു മൂന്നര ഇഞ്ച് നെക്കിന് ഇറക്കം വേണം. അപ്പോൾ നമ്മളിവിടെ താഴത്തായിട്ട് മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, വരച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് നെക്കിന് വിരിവൂടെ കൂട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വിരിവ് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിരിവ് കൂട്ടണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വരച്ച പോലെ വരച്ചാൽ മതി. നമുക്ക് നെക്ക് വിരിവോടും കൂട്ടിയെടുക്കാനുള്ളത് കൊണ്ടാണ് ഇതുപോലെ വിരിവും ഇറക്കവും കൂട്ടിയിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ മെഷർമെന്റ് പ്രകാരം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഭാഗം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സെന്റർ ഭാഗം കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. ബാക്കും നെക്കും സെപ്പറേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഫ്രണ്ടും ബാക്കും. അപ്പോൾ അതേ ഇതുപോലെ ഫ്രണ്ട് നെക്ക് ആദ്യം എടുക്കുക. ഫ്രണ്ട് നെക്കിന്റെ അളവ് കറക്റ്റായിട്ട് ഷോൾഡറിന്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫ്രണ്ട് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ മെഷർമെന്റ് പ്രകാരം കറക്റ്റ് മാർക്ക് ചെയ്ത് ലൈനിലൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലെ നെക്കും സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ മെഷർമെന്റ് പ്രകാരമുള്ള കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമ്മൾ ക്രോസ് പീസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കും ഫ്രണ്ടും കൂടെ രണ്ട് ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത് നമ്മൾ വലിയൊരു ക്രോസ് പീസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്രോസ് പീസ് ഒന്നല്ലാന്ന് തോന്നുന്നു. ഒരു കാണുമ്പോൾ അത്ര പെർഫെക്ഷൻ ഒന്നുമില്ല, കാരണം റെഡിമെയ്ഡ് നൈറ്റിൽ നിന്ന് എടുത്ത തുണിയാണ്. അപ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇത് ആ ഒരു ക്രോസ് പീസ് ആണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ലൈനിങ്ങിന്റെ തുണി വെച്ചിട്ട് നമ്മൾ വേറൊരു ക്രോസ് പീസ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, രണ്ടും നമ്മൾ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിന് നമ്മൾ നൈറ്റി ഇതുപോലെ എടുക്കാം. നൈറ്റിയുടെ ഫ്രണ്ട് നെക്കാണ് നമ്മൾ ആദ്യം അറ്റാച്ച് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്കിൽ ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നെക്കിന്റെ ബാക്ക് സൈഡിൽ ക്രോസ് പീസിന്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം നെക്കിന്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ ഉള്ളിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്കിന്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നെക്കിന്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ക്രോസ് പീസിന്റെ എൻഡ് വശം, അതായത് സ്റ്റിച്ച് ചെയ്ത രണ്ട് വശവും ഇതുപോലെ നെക്കിന്റെ എൻഡിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, യാതൊരു കാരണവശാലും വലിച്ചു കൊടുക്കരുത്. കറക്റ്റ് നമ്മുടെ നെക്ക് എങ്ങനെയാണോ ആ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സാധാരണ നൈറ്റി ക്രോസ് വെക്കുന്ന സെയിം മെത്തേഡ് ആയതുകൊണ്ടാണ് കുറച്ച് സ്പീഡായിട്ട് കാണിച്ചത്. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് നേരെ നൈറ്റിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിലുണ്ടോ, ഇതുപോലെ നൈറ്റി തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു തയ്യൽ തുമ്പ് വെച്ചു കൊടുത്ത ശേഷം നേരെ ഉള്ളിലെ സൈഡിൽ എന്ത് ചെയ്യുക, നൈറ്റി തുണിയുടെ മുകളിലൂടെ, അതായത് ക്രോസ് പീസ് ചേർന്ന് നൈറ്റി തുണിയുടെ മുകളിലൂടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, തയ്യൽ തുമ്പ് പ്രത്യേകം ഉണ്ടോ, തയ്യൽ തുമ്പ് ക്രോസ് പീസിന്റെ മുകളിലേക്കല്ല, നൈറ്റി തുണിയുടെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ വെച്ചെടുത്ത് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ വെച്ചെടുത്ത ശേഷം ബാക്ക് സൈഡിൽ നമ്മുടെ നൈറ്റി തുണിയുടെ മുകളിലൂടെ ആ ഒരു ക്രോസിൻ്റെ ജോയിൻറ്റ് ചേർന്നിട്ട് നമ്മളൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയത് കാരണം പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നൈറ്റി തുണിയുടെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് ഇനിയൊരു ക്രോസ് പീസ് ഫ്രണ്ട് സൈഡിലേക്ക് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇനി ക്രോസ് പീസ് മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ക്രോസ് പീസിന്റെ എൻഡ് വശത്തൂടെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം കണ്ടോ, ഇതുപോലെ തയ്യൽ തുമ്പ് ഉള്ളിലാണുള്ളത്. അപ്പോൾ ഇതുപോലെ മടക്കുന്ന മടക്കിയിട്ട് ക്രോസ് പീസിന്റെ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ പ്രത്യേകം നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ക്രോസ് പീസോ നെക്കോ വലിച്ചു കൊടുക്കരുത്. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു നെക്ക് നിൽക്കുന്ന കർവായിട്ടുള്ള ഭാഗം അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നാലേ നല്ല പെർഫെക്റ്റ് കിട്ടുള്ളൂ. അഥവാ വലിഞ്ഞു പോയി കഴിഞ്ഞാൽ കാണാൻ തീരെ ഭംഗി ഉണ്ടാതെ പെർഫെക്ഷൻ ഇല്ലാതായിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഫ്രണ്ട് പീസിലെ ക്രോസ് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫ്രണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കാണാൻ വലിയ പെർഫെക്ഷൻ ഒന്നുമില്ല. കാരണം ഒന്നാമത് ക്രോസ് പീസ് കുറച്ച് നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയിൽ നിന്നെടുത്ത ക്രോസ് പീസാണ്. പക്ഷേ ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞ് അയൺ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെയാണ് കിട്ടുക. നമ്മൾ അയൺ ചെയ്ത് കഴിയുമ്പോഴാണ് നല്ല രീതിയിൽ കിട്ടുക. നമുക്ക് ഇനി ബാക്ക് നെക്ക് കൂടെ ചെയ്തിട്ടാണ് നമ്മൾ അയൺ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ റെഡിമെയ്ഡൊക്കെ സാധാ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം ഫ്രണ്ട് നെക്ക് ചെയ്ത് ഇതുപോലെ ക്രോസ് പീസ് അടിച്ച് ചെയ്യുകയാണെങ്കിൽ അത് അയൺ ചെയ്തതിന് ശേഷം മാത്രം ബാക്ക് നെക്ക് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ ബാക്ക് നെക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അയൺ ചെയ്ത് കാണിക്കുന്നതാണ്. ഇനി രണ്ട് ഷോൾഡറിന്റെ ഭാഗം കൂടി അറ്റാച്ച് ചെയ്യാണ് നമുക്ക് അടുത്ത പണിയായിട്ട് വരുന്നത്. അപ്പോൾ ഷോൾഡർ ഇതുപോലെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ബാക്ക് നെക്കിലെ തുണി കുറച്ച് അധികമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡർ കറക്റ്റ് ചെയ്ത ശേഷം നമുക്ക് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേ ഇതുപോലെ ഫ്രണ്ട് നെക്കിൽ ഫ്രണ്ട് നെക്കിൻ്റെ തുണിയും ബാക്കിലെ തുണിയും ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് സൈഡിൽ ഷോൾഡർ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് ബാക്ക് സൈഡിലെ നെക്കിന് കറക്റ്റായിട്ട് നമ്മൾ തയ്യൽ തുമ്പിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ രണ്ടാമത്തെ ഷോൾഡറും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് തുണി ഒരുമിച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ രണ്ടാമത്തെ ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കണ്ടാൽ മനസ്സിലാവും നമ്മളെ ബാക്ക് സൈഡിലെ തുണി ഉണ്ടോ, നെക്കിൻ്റെ തുണി കുറച്ചധികം പുറത്തോട്ടേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വേണ്ടത് ക്രോസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുണി കുറച്ചധികം പുറത്തോട്ടേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ടൊരു തയ്യൽ തുമ്പ് വിട്ട ശേഷം ബാക്കി അധികം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇത്രയും മതി. അപ്പോൾ കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്തൊന്ന് ക്ലിയർ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വെച്ചിട്ട് ബാക്കിയുള്ളതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രോസ് വെച്ച് അടിക്കാനുള്ള ഭാഗം വിട്ടിട്ട് ബാക്കി ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് തയ്യൽ തുമ്പ് എപ്പോഴും പുറത്തോട്ടേക്ക് ചാടിയിട്ടുണ്ടാവും. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മൾ ആ ഒരു രണ്ടാമത്തെ ഭാഗത്ത് ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഈ ഒരു എൻഡ് ഉണ്ട്, രണ്ടാമത്തെ എൻഡിൽ നിന്ന് ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ വരുന്ന സമയത്ത് ഈ ഒരു എൻഡിൽ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പ് കുറച്ചധികം വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്കുള്ള ക്രോസ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്രണ്ടൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഈ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് കുത്തി നിർത്തുക. അതിനുശേഷം നേരെ ബാക്ക് നെക്ക് മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവാം. ഓക്കെ, ഇതുപോലെ വെച്ചിട്ട് ബാക്ക് നെക്കിലേക്ക് മാത്രമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുക. അതായത് ഫ്രണ്ട് നെക്ക് കൂട്ടരുത്, അതുകൊണ്ടാണ് നമ്മൾ തയ്യൽ തുമ്പ് അധികം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ ബാക്ക് നെക്കിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഷോൾഡറിൻ്റെ എൻഡ് വശത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എൻഡ് വശത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. നേരത്തെ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മൾ ഒരു സെൻറ്ററൊക്കെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ക്രോസ് പീസ് ഇതുപോലെ, അതായത് തയ്യൽ തുമ്പിൻ്റെ നമ്മൾ ഇതുപോലെ മടക്കി അടിച്ച ഭാഗമാണല്ലോ, മടക്കി അടിച്ച ഭാഗം ഈ തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡർ ബാക്കി സ്റ്റിച്ച് ചെയ്ത് പോരുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രണ്ട് നെക്കിൻ്റെ തുണി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് കുത്തി നിർത്തുക. അതിനുശേഷം ഉണ്ടോ ഇതുപോലെ ഒന്ന് കുത്തി നിർത്തി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെരിച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ബാക്ക് നെക്കിലേക്ക് മാത്രമായിട്ട് ഈ ഒരു ക്രോസ് പീസ് ഇതുപോലെ വെച്ചിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ക്രോസ് പീസൊക്കെ വലിച്ചു കൊടുക്കാൻ പാടില്ല, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ടാമത്തെ ഷോൾഡറിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ അവിടെ കുത്തി നിർത്തിയ ശേഷം രണ്ടാമത്തെ ഷോൾഡറിലേക്ക് കയറ്റി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് സമയത്ത് ഇതുപോലെ തിരിച്ചു കൊടുക്കുക. ഇനി നേരെ ഷോൾഡറിന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ ഫ്രണ്ട് പീസിൽ കൂടാണ്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഷോൾഡറിന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ബാക്കിയുള്ള ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒന്ന് സെപ്പറേറ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മറിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുപോലെ ജസ്റ്റ് കോൺ വശം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് സ്റ്റിച്ച് പൊട്ടിപ്പോവാതെ നോക്കണം. കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ രണ്ടാമത്തെ കോർണറും ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് തുണി രണ്ടും പിടിച്ചൊന്ന് വലിച്ചു കൊടുത്ത് ഞാൻ കറക്റ്റായിട്ടൊന്ന് മറിഞ്ഞ് കിട്ടുന്നതാണ് കണ്ടോ. അപ്പോൾ രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ ഭാഗം ജോയിൻ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടും. ഓക്കെ, ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ചതിൻ്റെ ഇന്നർ സൈഡോടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് ചെയ്യേണ്ടത് കണ്ടോ. ഇന്നർ സൈഡ് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുന്ന തയ്യൽ തുമ്പോട് നമ്മൾ ഇതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ നൈറ്റിയുടെ ബാക്കിലെ തുണിയുടെ മേലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ പതിഞ്ഞ് നിന്ന് നല്ല പെർഫെക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് ബാക്കിലേക്ക് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം ഈ ഒരു ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരും. അതുപോലെ രണ്ടാമത്തെ ഷോൾഡറിലെത്തുന്ന സമയത്ത് രണ്ടാമത്തെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് ബാക്ക് തുണിയിലേക്ക് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഷോൾഡർ ആദ്യം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഷോൾഡറിൻ്റെ എൻഡിൽ രണ്ടാമത്തെ സൈഡിലുണ്ട് തയ്യൽ തുമ്പ് നേരെ ബാക്ക് ബാക്ക് തുണിയിലേക്കാണുള്ളത്. അതിനുശേഷം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ വരിക. ഈ ഒരു ക്രോസ് പീസിന് എൻഡിലെത്തുന്ന സമയത്ത് ഇതുപോലെ തിരിച്ചെത്തിയ ശേഷം എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം ഒത്തിരി പേര് നമ്മുടെ കമൻറ്റിലൂടെ ആവശ്യപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു ഈ ഒരു വീഡിയോ. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം കൂടുതൽ ആൾക്കാർ നമ്മുടെ ചാനൽ കാണുന്നുണ്ട് അറിയാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ ക്രോസ് പീസ് എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വിരിച്ചിട്ടൊന്ന് അയൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നമ്മുടെ നെക്കിൻ്റെ ഭാഗമെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിൻ്റെ വൈഡും കൂട്ടിയെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇറക്കം കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഏതാണോ അതിനനുസരിച്ച് മാത്രം ചെയ്യുക. വൈഡ് മാത്രം കൂട്ടിയാൽ മതിയെങ്കിൽ വൈഡ് മാത്രം കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് ക്രോസ് പീസ് വെച്ച് മാറ്റി അടിച്ചു കൊടുക്കുക. അതുപോലെ ഫ്രണ്ട് നെക്ക് മാത്രമാണ് ചെയ്യേണ്ടതെങ്കിൽ ബാക്ക് നെക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ ഫ്രണ്ട് നെക്ക് മാത്രം ഒന്ന് ഇറക്കി കട്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ചെയ്യുക. നമ്മൾ വീഡിയോക്കകത്ത് നെക്കിൻ്റെ വിരിവും അതുപോലെ തന്നെ ഇറക്കം രണ്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നുണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.